Hi hello friends, Geetha Govindam promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വിജയലക്ഷ്മി ആണെങ്കിൽ ഒരു കള്ളക്കഥ പറഞ്ഞുണ്ടാക്കുകയാണ്. അപ്പോൾ ഗോവിന്ദനോടും പറയുന്നുണ്ട്, വെങ്കിയോട് എനിക്ക് അടുപ്പമുള്ളത് കൊണ്ടാ ഞാൻ മോൻ ഉപേക്ഷിച്ച് പോകുന്നത് എന്നൊക്കെ പറയുമ്പോഴേക്കും അമ്മ അങ്ങനെ പറയൂ എന്ന് എനിക്കറിയാം. ആണോ അങ്കിളെ, അമ്മ പറഞ്ഞതൊക്കെ ശരിയാണോ എന്നങ്ങ് ചോദിക്കുന്ന നേരത്തെ വെങ്കി നിഷേധിക്കുകയാണ് കേട്ടോ ഉണ്ടാവുക. അതിനുശേഷം പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത് രഞ്ജുവിന്റെ അച്ഛനെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് രഞ്ജുവിനെ അങ്ങോട്ടേക്ക് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, അമ്മയും ഗീതവും വെങ്കിടേഷ് അങ്കിളും പറയുന്ന കഥയിൽ പോരായ്മകളുണ്ട്. ആ വരികൾക്കിടയിലെ ശൂന്യതയിൽ ഞാൻ പലതും കാണുന്നുണ്ടെന്ന് പറയാണ്. അത് മറ്റൊന്നല്ല, വെങ്കിടേഷിന്റെ ഭാര്യയാണ് നമ്മുടെ അനാർക്കലി. അങ്ങനെ വെങ്കിടേഷ് അനാർക്കലിയെ കാണാൻ പോകുന്നതും അവിടെ വെച്ചൊരു വഴക്ക് നടക്കുന്നതുമായിട്ട് കാണിക്കുന്നുണ്ടേ. അനാർക്കലി വെങ്കിയെ കണ്ടതും, എനിക്ക് വിവാഹമോചനം നൽകാതെയല്ലേ നിങ്ങൾ നാട് വിട്ടത്, എനിക്ക് എന്റെ മോളെ നഷ്ടപ്പെടാൻ കാരണം നിങ്ങൾ ഒറ്റ ഒരുത്തനാ എന്ന് പറയുന്നത് നമ്മുടെ ഗോവിന്ദ് ഒളിഞ്ഞു നിന്ന് കേൾക്കാണ് കേട്ടോ.